ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. യേശു തിബേരിയാസ് എന്നുകൂടി വിളിക്കപ്പെടുന്ന ഗലീലി കടലിൻ്റെ മറുകരയിലേക്ക് പോയി. വലിയ ഒരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. കാരണം രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ അവർ കണ്ടിരുന്നു. യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരോട് കൂടെ അവിടെ ഇരുന്നു. യഹൂദരുടെ പെസഹ തിരുനാൾ അടുത്തിരുന്നു. യേശു കണ്ണുകളുയർത്തി ഒരു വലിയ ജനതതി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ ഫിലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത്. എന്തു ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു. ഫിലിപ്പോസ് മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കുവാൻ 200 ധനാരയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. ശിഷ്യന്മാരിലൊരുവനും ശിമയോൻ പത്രോസിൻ്റെ സഹോദരനുമായ അന്ത്രയോസ് അവനോട് പറഞ്ഞു, 5 വലിയ ബാർലിയപ്പവും 2 മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുണ്ട്? യേശു പറഞ്ഞു, ആളുകളെല്ലാം ഭക്ഷണത്തിനിരുത്തുവിൻ. ആ സ്ഥലത്ത് പുല്ലു തഴച്ചു വളർന്നിരുന്നു. 5000-ത്തോളം വരുന്ന പുരുഷന്മാർ അവിടെ ഇരുന്നു. അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു. അതുപോലെ തന്നെ മീനും വേണ്ടത്ര നൽകി. അവർ ഭക്ഷിച്ചു. തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ. 5 ബാർലിയപ്പത്തിൽ നിന്ന് ജനങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം മിച്ചം വന്ന കഷ്ണങ്ങൾ 12 കുട്ട നിറയെ അവർ ശേഖരിച്ചു. അവൻ പ്രവർത്തിച്ച അടയാളം കണ്ട ജനങ്ങൾ പറഞ്ഞു, ലോകത്തിലേക്ക് വരാനിരുന്ന പ്രവാചകൻ സത്യമായും ഇവനാണ്. അവർ വന്നു തന്നെ രാജാവാക്കാൻ വേണ്ടി ബലമായി പിടിച്ചു കൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ ദൈവവചനത്തിലൂടെ കേൾക്കുകയും ചെയ്ത കാര്യങ്ങളിലൂടെ വിശ്വസ്ത ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിളിയും അതത് ശുശ്രൂഷയും നിറവേറ്റുന്നതിനായി നാം ചെയ്യുന്നതെല്ലാം ഇതെല്ലാം സങ്കല്പിക്കപ്പെട്ടതാണെന്ന് നമ്മയെല്ലാം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ അഭിലാഷങ്ങൾ, ലൗകിക മഹത്വത്തിനോ നേട്ടത്തിനോ വേണ്ടിയുള്ള ആഗ്രഹം, അല്ലെങ്കിൽ ലോകവുമായുള്ള മറ്റേതെങ്കിലും ബന്ധങ്ങൾ എന്നിവയിലല്ല, ദൈവത്തിൽ നങ്കൂരമിടാൻ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഓരോ പ്രവൃത്തിയിലും വാക്കുകളിലും നമ്മെ നയിക്കാനും ദൈവത്തെ അനുവദിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിൽ തെറ്റായ വഴികളിലേക്ക് വഴിതെറ്റിപ്പോകുന്നതും സത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും എളുപ്പമാണെന്ന് നാം കണ്ടെത്തിയേക്കാം. രക്ഷയുടെയും നിത്യജീവൻ്റെയും പാത. നമ്മുടെ മുൻഗാമികളിൽ പലരും ഇത് അവർക്ക് സംഭവിക്കാൻ അനുവദിച്ചിരുന്നു. ഇന്നത്തെ ആദ്യ വായനയിൽ നമ്മൾ കേട്ടതുപോലെ അവ നന്നായി അവസാനിച്ചില്ല. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികളിൽ നിന്ന് എടുത്ത ഇന്നത്തെ വചനത്തിൽ അപ്പസ്തോലന്മാരെ സൻഹെദ്രിൻ അംഗങ്ങളുടെ മുമ്പാകെ കൊണ്ടുവന്ന ചൂടേറിയ സന്ദർഭത്തിൻ്റെ തുടർച്ചയിൽ നിന്നും നാം കേട്ടു. അല്ലെങ്കിൽ അക്കാലത്ത് യഹൂദ സമൂഹത്തിൻ്റെ മേൽ ഭരിച്ചിരുന്ന അധികാരമായ യഹൂദ ഉന്നത സമിതി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ കുറിച്ച് ആദ്യത്തേത് ഉദ്ഘോഷിച്ചുകൊണ്ടേയിരുന്നു. ഫരിസേയന്മാരുടെയും സദൂക്യരുടെയും ഗ്രൂപ്പിൽപ്പെട്ടിരുന്ന സൻഹെഡ്രിൻ അംഗങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലോടും കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ പ്രവർത്തികളോടും വിയോജിപ്പുകളും ഉണ്ടായിരുന്നു. ഒന്നുകിൽ ദൈവത്തിൻ്റെ നിയമത്തിൻ്റെ വ്യത്യസ്ത വീക്ഷണവും വ്യാഖ്യാനവും കാരണം, അല്ലെങ്കിൽ സദൂക്യരുടെ കാര്യത്തിൽ അവർ പുനരുത്ഥാനത്തിലോ ആത്മീയ കാര്യങ്ങളിലൂടെ ഏതെങ്കിലും ആശയത്തിലോ വിശ്വസിക്കാൻ വിസമ്മതിച്ചു. സൻഹെദ്രിനിൽ പലരും അപ്പസ്തോലന്മാരുടെ ശിക്ഷയും മരണവും പോലും തേടുന്നതിനാൽ അത് വളരെ ചൂടേറിയതായിരുന്നു. എന്നാൽ ഇന്നത്തെ വായനയിൽ കേട്ടതുപോലെ സൻഹെദ്രിനിലെ ബഹുമാനപ്പെട്ട അംഗം പ്രശസ്ത റബ്ബി ഗമാലിയേൽ മുഴുവൻ അസംബ്ലിയോടും സംസാരിച്ചു. അവരോട് എല്ലാം പറഞ്ഞു. അവർ കോപത്താൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യരുത്. കാരണം കർത്താവിൻ്റെ ശിഷ്യന്മാർ യഥാർത്ഥത്തിൽ വലതുവശത്തായിരുന്നുവെങ്കിൽ യേശുവിൻ്റെ പഠിപ്പിക്കലുകളും പ്രവർത്തികളും യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സത്യമായിരുന്നു. അവൻ യഥാർത്ഥത്തിൽ രക്ഷകനായിരുന്നു. അപ്പോൾ ഗമാലിയേൽ തന്നെ പറഞ്ഞതുപോലെ അപ്പോൾ സൻഹെഡ്രിൻ മുഴുവൻ ദൈവഹിതത്തിന് വിരുദ്ധമായി തങ്ങളെ തന്നെ കണ്ടെത്തും. അവർ എന്തു തന്നെ ചെയ്താലും ദൈവഹിതവും കരുതലും അന്തിമമായി നിലനിൽക്കും. അക്കാലത്ത് പതിവായി ഉയർന്നു വന്ന വ്യാജ മിശിഹമാരുടെ നിരവധി ഉദാഹരണങ്ങളും അദ്ദേഹം എടുത്തു കാണിച്ചു. അവരുടെ പരാജയപ്പെട്ട കലാപങ്ങളിലും മിശിഹ എന്ന് വിളിക്കപ്പെടുന്നവരുടെ മരണശേഷം അവരോരോരുത്തരും എങ്ങനെ പെട്ടെന്ന് കൊഴിഞ്ഞു വീണു. അക്കാലത്ത് ചില ആളുകൾ സ്വയം മിശിഹായാണെന്ന് അവകാശപ്പെടുന്നത് സാധാരണമായിരുന്നു. എല്ലാത്തിനുമുപരി എല്ലാ പ്രവാചകന്മാരും ഒരു രക്ഷകനിലൂടെ ദൈവത്തിൻ്റെ രക്ഷയുടെ വരവിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവൻ ദാവീദിൻ്റെ ഗൃഹത്തിൽ ദാവീദിൻ്റെ അവകാശിയായി ജനിക്കും. ഈ രക്ഷകൻ അല്ലെങ്കിൽ മിശിഹ ഇസ്രായേൽ രാജ്യം പുനഃസ്ഥാപിക്കുമെന്ന് പലരും അനുമാനിച്ചു.
ദാവീദിൻ്റെയും സോളമൻ്റെയും കീഴിലുള്ള പഴയ ഏകീകൃത ഇസ്രായേൽ രാജ്യത്തിൻ്റെ മഹത്തായ നാളുകളെ ഓർമ്മപ്പെടുത്തുന്നു. അക്കാലത്ത് യഹൂദ ജനത റോമ സാമ്രാജ്യത്തിൻ്റെ ആധിപത്യത്തിനും കീഴിലായിരുന്നു. അത് ജനങ്ങളുടെ മേൽ ഭരണം അടിച്ചേൽപ്പിച്ചു. അവർ തങ്ങളുടെ ഭരണം ശക്തിപ്പെടുത്താൻ റോമക്കാർ സ്ഥാപിച്ച ക്ലയൻറ്റ് രാജാക്കന്മാരായ ഹെറോദിയന്മാരുടെ ഭരണത്തിന് കീഴിൽ കഷ്ടപ്പെട്ടു. ഭൂമിക്ക് മീതെ അവർ നേരിട്ട നികുതികളും മറ്റ് ബുദ്ധിമുട്ടുകളും റോമക്കാർക്കെതിരായ കലാപത്തിൽ ഫാൾസ് മിശിഹാകൾ എന്ന് വിളിക്കപ്പെടുന്നവരെ അനുവദിച്ചു. അവരെല്ലാവരും പരാജയപ്പെട്ടു, കൊല്ലപ്പെട്ടു. അവരുടെ അനുയായികൾ ചിതറിപ്പോയി. അവരുടെ പ്രസ്ഥാനം സൂചിപ്പിച്ചതുപോലെ തന്നെ തകർന്നു. ഇപ്പോൾ നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തോടും ദൈവം ഈ ലോകത്ത് സ്ഥാപിച്ച സഭയോടും താരതമ്യം ചെയ്യുക. ഏക വിശുദ്ധ കത്തോലിക്ക അപ്പോസ്തോലിക സഭ ഏകദേശം 2 സഹസ്രാബ്ദങ്ങൾ സഹിച്ചു. ഇപ്പോഴും ശക്തവും ശക്തവുമായി മുന്നോട്ട് പോകുന്നു. സഭയുടെ ചരിത്രത്തിലുടനീളം സഭയ്ക്കെതിരെയും ക്രിസ്ത്യൻ വിശ്വാസം അവകാശപ്പെടുന്നവർക്കെതിരെയും നിരവധി ശക്തികളും ഗൂഢാലോചനകളും ഉണ്ടായിരുന്നു. എന്നിട്ടും ഓരോ തവണയും ആ വെല്ലുവിളികളെയെല്ലാം അതിജീവിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. പടിപടിയായി ഗമാലിയേൽ എന്താണെന്ന് കൃത്യമായി കാണിച്ചു. സൻഹെഡ്രിൻ അസംബ്ലിയോട് പറഞ്ഞിരുന്നു, ദൈവം യഥാർത്ഥത്തിൽ നമ്മുടെ പിന്നിലുണ്ടെങ്കിൽ നമ്മെ പൂർണ്ണമായും നശിപ്പിക്കാൻ ഈ ലോകത്തിൽ ഒരു ശക്തിയുമില്ല. പകരം ദൈവം നമ്മയെല്ലാം അവനിലെ ആത്യന്തിക വിജയത്തിലേക്കും നയിക്കും. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ നമുക്കെല്ലാവർക്കും തീർച്ചയായും പരിചിതമായ മഹത്തായ അത്ഭുതത്തെക്കുറിച്ചും നാം കേട്ടു. അതാണ് 5 അപ്പവും 2 മത്സ്യവും അനുഗ്രഹിച്ച് പങ്കിട്ട കർത്താവ് 5000-ലധികം ആളുകൾക്ക് ഭക്ഷണം നൽകിയതിൻ്റെ അത്ഭുതം. 5000 പുരുഷന്മാർക്കും അവരുടെ ഭാര്യമാർക്കും മക്കൾക്കുമൊപ്പം അനേകായിരം പേർക്കും ഭക്ഷണം നൽകാനായി. കർത്താവ് അവരെ പഠിപ്പിക്കുന്നതും അവൻ്റെ അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നതും കേൾക്കാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്നിരുന്ന എല്ലാവർക്കും ലോകരക്ഷകനായ സത്യവും ഏകമിശിഹായും ആയി ഈ ലോകത്തെ രക്ഷിക്കാൻ ദൈവം വാഗ്ദാനം ചെയ്ത ഒരാളാണ് താനെന്ന് കർത്താവ് കാണിച്ചു തന്ന നിരവധി അത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ അത്ഭുതം. അതേസമയം ഈ ലോകത്തിലേക്ക് വരാനുള്ള തൻ്റെ ഉദ്ദേശം പലരും കാണുമെന്ന് കർത്താവ് കാണിച്ചു തന്നു. കാരണം അതേ സുവിശേഷ വചനത്തിൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് തൃപ്തരായ ശേഷം കർത്താവിൻ്റെ അത്ഭുതം, എല്ലാവരും അവനെ തങ്ങളുടെ രാജാവാക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ കർത്താവ് പെട്ടെന്ന് ഒളിവിൽ പോയി.
അതിനാൽ അവനെ തങ്ങളുടെ രാജാവാക്കാൻ നിർബന്ധിക്കാനായില്ല. മറ്റു പലരെയും പോലെ റോമക്കാർക്കെതിരെ എഴുന്നേറ്റു. തെറ്റായ മിശിഹാകൾ എന്ന് വിളിക്കപ്പെടുന്നു. അത് ചെയ്തു പരാജയപ്പെട്ടു. പകരം കർത്താവിൻ്റെ ദൗത്യം വാസ്തവത്തിൽ ഏതൊരു ഭൗമിക പദ്ധതികളെക്കാളും പരിഗണനകളെക്കാളും വളരെ വലുതായിരുന്നു. അവൻ്റെ പ്രവൃത്തികളിലൂടെ, ആത്യന്തികമായി അവൻ്റെ കഷ്ടപ്പാടുകളാലും കുരിശിലെ മരണത്താലും അവൻ എല്ലാവരെയും ദൈവത്തിലുള്ള രക്ഷയിലേക്കും നിത്യജീവനിലേക്കും നയിക്കും. കർത്താവിൻ്റെ ശിഷ്യന്മാർ അവൻ ചെയ്തതെല്ലാം കണ്ടു. അവൻ തങ്ങളോടും ജനങ്ങളോടും പഠിപ്പിച്ചതെല്ലാം കേട്ടു. അവൻ ചെയ്ത മറ്റു പല അത്ഭുതങ്ങളും അടയാളങ്ങളും അവർ കാണുകയും പരിശുദ്ധാത്മാവിനെ അയച്ചപ്പോഴും അവർ കാണുകയും ചെയ്തു. കർത്താവ് അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. അതിനാൽ അവർ യഹൂദ അധികാരികളുടെ മുമ്പാകെ ചെയ്തതുപോലെ ധൈര്യത്തോടെയും നിർഭയമായും മുന്നോട്ട് പോയി. അവർക്ക് നേരിടേണ്ടി വന്ന പരീക്ഷണങ്ങളും വെല്ലുവിളികളും പീഡനങ്ങളും കഷ്ടപ്പാടുകളും അവഗണിച്ച് ഉത്ഥിതനായ കർത്താവിനെ പ്രഘോഷിച്ചു കൊണ്ടിരുന്നു. ലോകത്തിലെ ഏറ്റവും വിശ്വസ്തരായ ദൈവത്തിൻ്റെ ശിഷ്യന്മാരും മിഷനറിമാരും ആകാൻ തങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അവരെ തടയാൻ അവർ ആ പീഡനങ്ങളോ അടിച്ചമർത്തലുകളോ ബലപ്രയോഗങ്ങളോ അവരുടെ ഭയങ്ങളോ ഒന്നും അനുവദിച്ചില്ല. അതുകൊണ്ടാണ് ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ കർത്താവ് തൻ്റെ സഭയിലൂടെ പഠിപ്പിച്ചതിൻ്റെ അതേ സത്യവും വെളിപാടും നമുക്ക് ലഭിച്ചത്. അപ്പസ്തോലന്മാരിൽ നിന്നും കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ നിന്നും നിരവധി തലമുറകളിലൂടെ നമുക്ക് കൈമാറി. അവനെയും അവൻ്റെ എല്ലാ പ്രവൃത്തികൾക്കും സാക്ഷിയായ അവർ സഭയെയും ചരിത്രത്തിലുടനീളം വിശ്വസ്തരായ ക്രിസ്ത്യാനികളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നയിച്ച പരിശുദ്ധാത്മാവ്. ഇവിടെയാണ് നമ്മുടെ സ്വന്തം മാതൃകാപരമായ ജീവിതത്തിലൂടെയും നമ്മുടെ ഓരോ പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും കർത്താവിൻ്റെ സത്യവും അവൻ്റെ സുവാർത്തയും എല്ലാവരോടും പ്രഘോഷിക്കുന്നതിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ നല്ലവരും വിശ്വസ്തരുമായ മിഷനറിമാരാകാനുള്ള വളരെ പ്രധാനപ്പെട്ട ദൗത്യം നമുക്കുണ്ടെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പ്രവർത്തികളും ഉയർത്തെഴുന്നേറ്റ കർത്താവ് ജീവിതത്തിലുടനീളം നമ്മുടെ യാത്രയിൽ നമ്മെ നയിക്കുന്നത് തുടരട്ടെ. അവൻ നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങനെ നിരവധി വെല്ലുവിളികളും പരീക്ഷണങ്ങളും ഉണ്ടായിരുന്നിട്ടും വിശ്വസ്തരും അവനെ സേവിക്കാൻ പ്രതിജ്ഞാബദ്ധരുമായി തുടരാൻ കഴിയും. നമ്മുടെ പാതയിൽ സഹിക്കണം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളിലും ഇന്നും എന്നും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.